സുഹൃത്തുക്കളെ, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് തൊട്ട് മുതിർന്ന നമ്മുടെ ജ്യേഷ്ഠന്മാർ അവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ നിരീക്ഷിക്കും, അവരെ കൂടെ കൂടും. പ്രത്യേകിച്ചും ഓരോ പ്രദേശത്തും ഓരോ ക്ലബ്ബുണ്ടാവും, വായനശാല ഉണ്ടാവും. അപ്പോൾ അവിടെ ഓരോരോ പ്രവർത്തനങ്ങളുണ്ടാവും. അവരോടൊപ്പം നമ്മൾ കുട്ടികളും കൂടി ചേരും. നമ്മൾ വളരുന്നതോടെ അവരുടെ സ്ഥാനം നമ്മൾ ഏറ്റെടുക്കും. തൊട്ട് പുറകെ വേറെയും ചില കുട്ടികൾ കൂടും, അവരും ഇങ്ങനൊരു തുടർച്ച നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പരിപാടി നടത്തിയാൽ ഇവിടെ തന്നെ നമ്മൾ വന്നിട്ടിരിക്കുന്ന ആളുകളെ നോക്കിയാൽ അറിയാം, ഇന്ന് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 45 വയസ്സിന് മീതെയുള്ള, അതായത് മധ്യവയസ്സിൽ നിന്ന് മുതിർന്നവരാണ്, അവിടുന്ന് അങ്ങോട്ടുള്ളവരാണ് അധികവും സാംസ്കാരിക പരിപാടികളിലും സാഹിത്യ പരിപാടികളിലും കാണാൻ കഴിയുന്നത്. ഇത് അതിന് താഴെയുള്ളവരെ നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ആ തുടർച്ച, മുമ്പുണ്ടായിരുന്ന തുടർച്ച ഇന്ന് കാണാനില്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം, സാമ്പത്തിക കാരണങ്ങളുണ്ടാവാം, രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. മാത്രമല്ല ഇന്നത്തെ യുവത്വം സ്വന്തം ഭാഷയെ ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല. കാരണം അവർക്ക് സ്വന്തം ഭാഷ ആവശ്യമില്ല. അവർ പഠിച്ച് ഡിഗ്രി കഴിയുമ്പോഴേക്കും ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് തുടർ പഠനത്തിനോ ജോലിക്കോ പോകാൻ തയ്യാറാവുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വീടിനോട്, നാടിനോട്, ഭാഷയോട് ഉള്ള അല്ലെങ്കിൽ സ്വന്തം സംസ്കാരത്തോട് ഒക്കെ ഉള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് ചിന്തിച്ചാൽ കാണാൻ കഴിയുന്നൊരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ ഒരു സംസ്കാരം, ഒരു ജനതയ്ക്ക് അവരുടെ സംസ്കാരത്തിന് അനുയോജ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അനുയോജ്യമല്ല. ആ സമൂഹം തകരുകയേ ഉള്ളൂ എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മറ്റു പല സംസ്കാരങ്ങളും തകർന്നു പോയി കുറിച്ച് പഠിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുക. ഇവിടെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന കിഡ്സ് ക്ലബിൻ്റെ അല്ലെങ്കിൽ കുട്ടിത്തം എന്ന പേരിൽ ഇവിടെ ആരംഭിക്കുന്ന പരിപാടിയുടെ ഒരു പ്രസക്തി. കാരണം ഇനി നമ്മളുടെ തൊട്ട് താഴെയുള്ളവരെ തേടിപ്പോയാൽ ആരെയും നമുക്ക് കിട്ടില്ല. പക്ഷേ നമുക്ക് വളരെ ചെറിയ പ്രായത്തിൽ നിന്ന് തന്നെ ആ കുട്ടികളിലേക്ക് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ ഭാഷയെക്കുറിച്ച്, നമ്മളുടെ സാഹിത്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് അത് പിന്തുടരാൻ പറ്റിയെന്ന് വരും. അവർ അവരുടെ ഭാഷയെ സ്നേഹിച്ചു എന്ന് വരും, ഇഷ്ടപ്പെട്ടെന്ന് വരും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ചിന്ത ഇവിടെ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമുക്കൊരു തുടർച്ച വേണം, നമ്മുടെ സംസ്കാരം വളരണം, നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ തലമുറയോടൊപ്പം അത് വളർന്നുകൊണ്ടേയിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് അനുയോജ്യമായ രീതി എന്ന് പറയുന്നത് നമ്മളുടെ വളർന്നു വരുന്ന കുട്ടികളിലൂടെ അവർക്ക് വേണ്ടതായ ഇത്തരം അറിവുകളെ പറഞ്ഞു കൊടുക്കുകയും അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇത് സാധിക്കും എന്ന ഒരു തിരിച്ചറിവാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കൂടിച്ചേർന്നിട്ടുള്ളത്. നമുക്കിന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പള്ളിയറ ശ്രീധരനാണ് എത്താമെന്ന് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എൻ്റെ മകള് സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് അവൾക്ക് മാത്സിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള മാത്സ് പുസ്തകം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പള്ളിയറ ശ്രീധരൻ്റെയാണ്. ഒരു 150ഓളം പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി ഇത്രയേറെ പ്രയത്നിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പക്ഷേ ഇന്ന് നമ്മളവിടെ എത്തിച്ചേർന്നിട്ടില്ല. എത്തുമെന്ന് പറഞ്ഞിരുന്നതാണ്, എത്തിച്ചേർന്നിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും ഈ പരിപാടിക്ക് കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് അവരുടെ കഴിവുകളെ വളർത്തുക, അതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഭാഷയെക്കുറിച്ചൊരു നല്ല അവബോധം ഉണ്ടാക്കുക. നമ്മുടെ ഭാഷയിൽ നമുക്ക് അവബോധമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ വീട്ടുകാരെക്കുറിച്ച്, നമ്മുടെ രക്ഷിതാക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു നല്ല ബോധം, നല്ല ഒരു സഹാനുഭൂതിയൊക്കെ നമ്മളിൽ കുട്ടികളിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അത് ഭാഷാപരമായ ഒരു കഴിവ് അവരിൽ വളർത്തിയെടുക്കുക. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഇപ്പോൾ ഇന്നത്തെ യുവാക്കളെ എത്രമാത്രം പുസ്തകങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നുണ്ടെന്നറിയില്ല. പക്ഷെ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു സ്കൂൾ പീരീഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ സ്കൂൾ പീരീഡിൽ നന്നായിട്ട് ലൈബ്രറികൾ എടുത്ത് പുസ്തകങ്ങൾ വായിക്കുകയും പിന്നീട് അത്യാവശ്യം വരുമാനം ഉണ്ടാകുന്ന തുടങ്ങിയ തന്നെ പുസ്തകങ്ങൾ സമ്പാദിക്കാനും മേടിക്കാനും, എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ, ഒരു ഘട്ടം വരെ പുസ്തകങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ വീട്ടിൽ നല്ലൊരു ലൈബ്രറി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മളുടെ വായനയിലേക്ക് നമ്മളെ കൂടുതൽ നയിക്കും, നമ്മുടെ വളർച്ചേനെ അത് കൂടുതൽ സഹായിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ അത്തരമൊരു ആക്ടിവിറ്റീസ് വളരെ എന്തുകൊണ്ടും ഗുണകരമാണ്. ഇപ്പോൾ കുട്ടികളിൽ പുസ്തകങ്ങൾ സംഭരിക്കാനും അത് സൂക്ഷിക്കാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുക, അതിനുവേണ്ട സഹായങ്ങൾ നൽകുക, അതിൻ്റെ വായനാശാല വളർത്തിയെടുക്കുക, അതുപോലെ തന്നെ അവരുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിപ്പിക്കുക, ഇത്തരം ഉദ്ദേശങ്ങളാണ് പ്രാഥമികമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഇന്നത്തെ ഇവിടെ കൂടി ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്നതും അതിനു വേണ്ടിയാണ്. അപ്പോൾ ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ഞാൻ നമ്മുടെ CR Das മാഷെ, അദ്ദേഹം എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എനിക്കറിയാം. അദ്ദേഹം ബാലസാഹിത്യ ബാല സംഘങ്ങളുണ്ടാക്കിയും ഒക്കെ പ്രവർത്തിച്ച് എൻ്റെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ചേനത്തൊക്കെ വന്നിട്ടുണ്ട് അവിടെ സംഘം രൂപീകരിക്കാൻ. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.